അമ്മയുടെ എടുത്തു.
കൊള്ളാം. ഓ ഓസി അടിപൊളി ഓസി.
ശരിക്കും
ശരിക്കും അടിപൊളി. എരിയുണ്ട് പക്ഷെ.
ആ, എന്നാ ഇട്ടാ വേഗം.
എരിവാണല്ലേ മെയിൻ?
ഭയങ്കര എരിവല്ല ഞാൻ.
ഒരെണ്ണേ ഉള്ളായിരുന്നു.
അല്ല, Aswin എരിവല്ലേ മെയിൻ എന്ന്.
പതുക്കെ കഴിക്കാൻ, പിന്നെ കുറ്റം പറയും.
ഏ
പതുക്കെ കഴിക്കാൻ.
ഒരു ക്യാമറ ഉള്ളോണ്ടാ ഞാൻ മാറട്ടെ.
ഓക്കേ, നമ്മളൊന്ന് ഞാൻ ഇച്ചിരി ഒന്ന് എടുത്ത് നോക്കട്ടെ. ഞാനാണെങ്കിൽ ഇതുവരെ അങ്ങനെ.
ഈ പാത്രം എഴുതുന്ന നിന്റെ മുഖം കാണത്തില്ല.
അത് ശരിയാ, ഓൾറെഡി ഞാൻ ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ പറഞ്ഞു.
ഹലോ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ് Aussie Aswin food video. അതിൽ എല്ലാവരെയും പോലെ തന്നെ, എല്ലാ വീടുകളിലെയും പോലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നതും കഴിക്കുന്നതുമായിട്ടുള്ള വീഡിയോ ആണ്. പക്ഷേ കുറേ വീഡിയോസും ട്രോൾ വീഡിയോസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ മിക്കതിലും അശ്വിന് അശ്വിനോട് വീട്ടുകാർക്ക് താല്പര്യമില്ല, പക്ഷപാതപരമായി പെരുമാറുന്നു, ഫുഡ് കൊടുക്കുന്നില്ല, അശ്വിനോട് റെസ്പെക്റ്റ് ഇല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആണ്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഇതിൽ ഫസ്റ്റ് അമ്മ സിന്ധു ഭക്ഷണം ഒറ്റയ്ക്ക് കഴിക്കുന്നു, അശ്വിന് വിളമ്പി കൊടുക്കാതെ ആദ്യം തന്നെ സിന്ധു കഴിക്കുന്നു. സിന്ധുവിൻ്റെ വീഡിയോ യൂട്യൂബ് ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആരെയും വെയിറ്റ് ചെയ്യാറില്ല, എനിക്ക് വേണ്ട ഫുഡ് ഞാൻ എടുത്ത് കഴിക്കാറാണ് പതിവെന്ന്. അതിൽ ഒരു തെറ്റും കാണുന്നില്ല. അശ്വിൻ ഒരു പക്ഷേ ദിയേനെ വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം, അങ്ങനെയായിരിക്കും പതിവ്. അശ്വിൻ ദിയ വിളമ്പി കൊടുത്തിട്ടായിരിക്കാം കഴിക്കുന്നത്. ഒരു പോയിന്റിൽ ദിയ വിളമ്പുന്ന സമയത്ത് വലിയ കുട്ടിക്ക് കാല് വേണ്ട, അത് ഇളയ കുട്ടിക്ക് വേണം എന്നുള്ള പറയുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ ദിയ അത് കേട്ടിട്ടൊന്നുമില്ല. ദിയ ഒരു കാല് നോക്കി അശ്വിന് വിളമ്പി കൊടുക്കുന്നതും കാണുന്നുണ്ട്. ഇവിടെ എല്ലാ വീടുകളിലും ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നടക്കുന്നതല്ലേ? സിബ്ലിങ്സ് തമ്മിലൊക്കെ എത്ര വഴക്കുകൾ ഫുഡിൻ്റെ പേരിലൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ പോലും ഇതില്ല. അവർ സാധാരണ പോലെ തന്നെ ഫുഡ് വിളമ്പി കഴിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതിൽ കുറച്ച് കമൻറ്റുകളും കുറച്ച് യൂട്യൂബേഴ്സും പറയുന്നത് നിമിഷ്, അതായത് അഹാനയുടെ ബോയ് ഫ്രണ്ട് നിമിഷിനോടോ അർജുനോടോ ഇങ്ങനെ കാണിക്കുകയായിരുന്നു എന്നാണ്. അവർ ഇവിടെ ഇപ്പോൾ അവരുടെ വീട്ടിൽ ഒരു ഗസ്റ്റ് മാത്രമാണ്. അശ്വിനി ഇവരുടേക്കാൾ മുമ്പേ ഇവിടെ ഈ വീട്ടിൽ വന്ന് താമസം തുടങ്ങിയതാണ്. അവരും ഇതേപോലെ വീട്ടിൽ വന്ന് താമസങ്ങളൊക്കെ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ അവരും ആ വീട്ടിലെ ആ ഒരു അംഗത്തെ പോലെയാകില്ലേ? അങ്ങനെയല്ലേ ഉണ്ടാവുന്നത്? അശ്വിൻ ഒരു ഇൻട്രോവേർട്ടല്ലേ? അതിൽ ഒരു പരിങ്ങൽ ആ വീഡിയോയിൽ കാണുന്നുണ്ട്. അവൻ തന്നെ പറയുന്നുണ്ട്, അശ്വിൻ തന്നെ പറയുന്നുണ്ട്, ക്യാമറ ഉള്ളതുകൊണ്ട് പതുക്കെ കഴിക്കാം, ക്യാമറ പോകട്ടെ എന്ന്. അതിലും മനസ്സിലാവാം ആ ക്യാമറ ഉള്ളതുകൊണ്ട് ഫുഡ് എടുക്കുന്നതിലൊരു മടി കാണിക്കുന്നുണ്ട് എന്നുള്ളത്. അശ്വിന് അത്രത്തോളം വാല്യൂ കൊടുക്കുന്നൊരു വ്യക്തി തന്നെയാണ് ദിയ. ദിയ സ്വന്തം ഒപ്പീനിയൻ പറയുന്ന ഒരു വ്യക്തിയാണ്. അശ്വിന് വേണ്ടി വീട്ടുകാർക്കെതിരെ വേണമെങ്കിലും സംസാരിക്കും. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡുള്ള വ്യക്തിയാണ് ദിയ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആവശ്യമില്ലാത്ത കമൻറ്റുകളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവർക്കറിയാലോ, ഇങ്ങനെ വീഡിയോ ഇടുന്ന സമയത്ത് കുറേ കമൻറ്റുകൾ വരും, വീഡിയോ അതൊക്കെ നോക്കിയിട്ട് തന്നെയല്ലേ അവർ വീഡിയോ പോസ്റ്റ് ചെയ്യുള്ളൂ. അവിടെ ഒരു പാർഷ്യാലിറ്റി കാണിക്കാനോ അങ്ങനെ ഒരു കമൻറ്റ് വരാനോ അവർ ശ്രദ്ധിക്കുമോ? അതില്ലല്ലോ. പിന്നെ നോ അങ്ങനെ നോർമലൈസ് ചെയ്തിട്ട് തന്നെയാണ് വീഡിയോ ഇട്ടിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് ഫാമിലി ബ്ലോഗ് ഇടുന്ന എല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്ത് തന്നെയായാലും ഒരു നെഗറ്റീവ്സ് എവിടെയും കണ്ടെത്തുന്ന ഒരു സ്വഭാവം തന്നെയാണുള്ളത്. ദിയയുടെ ഫാമിലി അതിനൊന്നും കാര്യമായിട്ട് എടുക്കുന്നൊന്നും തോന്നുന്നില്ല. സോഷ്യൽ മീഡിയയിൽ റിയലാണോ റീലാണോ നെഗറ്റീവായിട്ട് വരുന്നത്, ഏതാണ് ഗുണം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.